അപ്പോൾ ഫ്രണ്ട്സ്, water tank cleaning, 1500 ലിറ്ററിൻ്റെ water tank cleaning Kasaragod Kidoor ഭാഗത്തുള്ള ഒരു വീടിൻ്റെ വാട്ടർ ടാങ്ക് ക്ലീനിങ് ആണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. സ്റ്റാൻഡിൻ്റെ മുകളിൽ ഭയങ്കര ആട്ടം കണ്ട, സ്റ്റാൻഡിൻ്റെ ആട്ടം. സിജിയെ പേടിയാന്നടാ? സിജിയെ പേടിയാണോ? ടാങ്ക് ആടുമ്പോൾ പേടിയാണോ? കേൾക്കുന്നില്ല, ഒക്കെ തല പൊന്തിക്കോ. ടാങ്ക് അങ്ങനെ ആടുമ്പോൾ പേടിയാണോ? ഇല്ല അല്ലേ? എന്താ ആവല്ല, അത് സ്റ്റാൻഡ് നേരെ കാല് നേരെ നിൽക്കുന്നുണ്ട്, എന്താ മറിയല്ല. ആ ചൂടുണ്ടോ ഭയങ്കര? സഹിക്കുന്നില്ലേ? ഭയങ്കര വെയിലല്ലേ? ഞാൻ വരുന്ന അങ്ങോട്ട്. ശരി, ഇവിടെ കണ്ടത് 3 kVൻ്റെ സോളാറിൻ്റെ പാനൽ വെച്ചിന്. ഇതിപ്പോൾ എല്ലാ വീട്ടിലും, ഏകദേശം എല്ലാ വീട്ടിലും സോളാറിൻ്റെ പാനൽ വെച്ചിട്ടുണ്ട് എല്ലായിടത്തും. പിന്നെ അതൊരു ടാങ്ക് ഉണ്ട് നമുക്ക് വൃത്തിയാക്കാൻ. ഇത് കഴിയുന്നുണ്ടെങ്കിൽ എല്ലാവരും ചെയ്തെങ്കിൽ നല്ല ലാഭം. ഏകദേശം 3 ലക്ഷം റുപ്യ ചിലവ് വരുന്നുള്ളൂ ഇതിന്. അതിൽ 80,000 റുപ്യ സബ്സിഡി റിട്ടേൺ കിട്ടുന്നുണ്ട്, അക്കൗണ്ടിലേക്ക് വരുന്നുള്ളൂ. അപ്പോൾ 2.20. മിനിയാന്ന് നമ്മളൊരു വീട്ടിൽ പോയിട്ടുണ്ടായി. അപ്പോൾ ആ വീട്ടിൽ 3 AC ഉണ്ട്, ഇലക്ട്രിക്കിൻ്റെ സ്കൂട്ടർ ഒന്നുണ്ട്, കാറൊന്നുണ്ട്. അവർക്ക് മാസം മിനിമം മീറ്റർ ചാർജ് മാത്രമേ വരുന്നുണ്ടെന്ന് അറിഞ്ഞു. പിന്നെ 6000 റുപ്യ റിട്ടേൺ കിട്ടിയെന്ന് അറിഞ്ഞു ഒരു വർഷം. അങ്ങനെ കണക്കിട്ടുമ്പോൾ നല്ല ലാഭമല്ലേ? എനിക്ക് ഈ ടാങ്കിൻ്റെ ഉള്ളിലൊന്ന് നോക്കാം. സ്വിച്ച് കുറേ വൃത്തിയാക്കി, ഇത് പ്രഷർ വാഷർ എല്ലാം സെറ്റാക്കിന്. ബാക്കി മുഴുവൻ കൊണ്ടുവരണം അത്രേ. സിജിയേ
ഓ
അമ്മ ഭയങ്കര ചൂടല്ലേടാ.
ആ ആ
ആ എത്ര വൃത്തിയാക്കി അല്ലേ? അല്ല കറയെല്ലാം പോകണമെന്നില്ല സുജിയെ, കറയൊന്നും പോകണമെന്നില്ല.
ഇല്ല അല്ല.
പക്ഷേ മണ്ണ് പോയാൽ മതി. ആ കറയെല്ലാം 2-3 പ്രാവശ്യം കഴുകുമ്പോൾ പോയിക്കോ.
ആ ആ ആ
ഇത് ബോറിൻ്റെ കറയല്ലേ?
ഇത് പോകത്തെ
സ്ക്രബ് ഇട്ട് കുറേ ഇങ്ങനെ കഴുകുമ്പോൾ ടാങ്ക് തെളുപ്പായി പോകും, ടാങ്ക് തഴഞ്ഞിട്ട് പോകും.
ആ
2-3 പ്രാവശ്യം കഴുകുമ്പോൾ ശരിയാവും.
ഓക്കെ.
മണ്ണെല്ലാം പോട്ട് വൃത്തിയായിട്ട്. പിന്നെ നമുക്കത് ഇൻ്റർലോക്ക് ക്ലീൻ ആക്കാനുണ്ട് പറഞ്ഞു, പെയിൻ്റ് അടിക്കാനുണ്ടെന്ന് അറിയില്ല, മൊത്തം ക്ലീനാക്കി കൊടുക്കാണ്ട് പറഞ്ഞു. അപ്പോൾ കുറേ ഉണ്ട്, കുറേ ഏരിയ ഉണ്ട്. അപ്പോൾ അതിലൊന്ന് ക്ലീനാക്കി കൊടുക്കാം. അപ്പോൾ അത് ടാങ്ക് ഒന്ന് കഴുകിയിട്ട് ഒന്ന് എങ്ങനെയുണ്ടെന്ന് നോക്കാം.
ആ
ഈ കറയൊന്നും പോകുന്നില്ല, മണ്ണെല്ലാം പോകും. കറയെല്ലാം 2-3 പ്രാവശ്യം കഴുകുമ്പോൾ വൃത്തിയായിട്ട് പോയിക്കോളൂ. അവ നിങ്ങൾ അതിന് വേണ്ടി കമൻറ്റ് ഇട്ടുകൊണ്ടിരിക്കണ്ട കറ പോയിട്ടില്ലാന്ന്. കറ പോയിക്കുന്ന പണിയല്ല നമുക്ക്, ടാങ്ക് വൃത്തിയാക്കുന്ന മാത്രം. അല്ലേടാ വിജയ്?
ആ
ടാങ്ക് വൃത്തിയാക്കുന്ന മാത്രമേ നമുക്ക് പണി, കറ കളയുന്ന പണിയല്ല.
ഇല്ല ഇല്ല.
കറ കുറേ പ്രാവശ്യം കഴുകുമ്പോൾ പോകുന്നത് നമ്മളത് എക്സ്പീരിയൻസ്. നമുക്കിപ്പോൾ 2-3 പ്രാവശ്യം കഴുകുമ്പോൾ കറയെല്ലാം ഇളകിയിട്ട് പോകുന്നു. ഇത് കഴുകാതെ വെച്ച ടാങ്ക് ആയതുകൊണ്ട് കറ ഇങ്ങനെ പറ്റി പിടിച്ചത്.
കഴിയുന്നത്ര ശ്രമിക്കും, കഴിയുന്നത്ര പരമാവധി ശ്രമിക്കും.
ഏ പരമാവധി ശ്രമിക്കുക. അത് അതിന് തന്നെ. ആ മാത്രമല്ല ഇതിൻ്റെ ഉള്ളിൽ 140 ഡിഗ്രി ചൂടുണ്ടാവും അല്ലടാ?
ആ
വെള്ളം അടിക്കണതാ, തണുപ്പാക്കണ ടാങ്കിൻ്റെ പുറത്തേക്ക് കുറച്ച് വെള്ളം അടിക്കുന്നത്, അപ്പോൾ തണുപ്പാവും. ടാങ്ക് ഒന്ന് തണുപ്പിക്കണം, ടാങ്കിൻ്റെ പുറം.
തണുത്തോടെ കുറച്ച് കുറച്ച് കുറഞ്ഞ ചൂട് കുറച്ച് കുറഞ്ഞല്ലേ?
ആ. ആ. ഒന്ന്.
ഇതിന് അമർത്തി വരച്ച് കണ്ടാ, എത്ര അമർത്തി വരച്ചാലും അത്രേ പോകുന്നത്.
എന്താ?
ആ കറ
ആ ആ.
കാണിച്ചു കൊടു, കാണിച്ചു കൊടു.
ഇതിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ അമർത്തിയാലേ പോകുള്ളൂ.
പോവല്ലോ അത് അതതിൻ്റെ ഉള്ളിൽ പിടിച്ചിടാ.
അതാണ്.
അത് ടാങ്ക് താങ്ങിയിട്ട് പോകുന്നത്. മതി മതി, അങ്ങ് കുറേ തേക്കണ്ട. ടാങ്കിൻ്റെ ഉറപ്പ് കുറയും.
അതാ.
മണ്ണെല്ലാം പോട്ട്.
ആ.
ആ
ആ.
മതി മതി. ആ അതെ വിഷമാണ്.
ആ, മിഷൻ ഇതൊന്ന്.
മുടിയെല്ലാം കൊഴിഞ്ഞല്ലോ സിജിയെ.
ഇതെല്ലാം കളഞ്ഞു. ഇവിടെ ഒന്ന് പിടിച്ച് ഒന്ന് കാട്ടിച്ചോട്ടോ.
ആ എങ്ങനെ?
ഇവിടത്തേക്കൊന്ന് പിടിച്ചിട്ട് വീഡിയോ.
ആ ആ
ഇതാ നോക്കിക്കോ.
ആ അതൊക്കെ.
ആ.
അപ്പോൾ ഗൈസ്, ഇതായി ടാങ്ക് ക്ലീനായി, മാക്സിമം ക്ലീനായി. ഇതിപ്പോൾ കുറേ കറ എല്ലാം ബാക്കിയുണ്ട്. കറ ഇത് മണ്ണല്ല, ഒരു ഇത്തിരി ഒരു മണ്ണ് ബാക്കിയില്ല. ഈ കറ എല്ലാം പോവും. 2-3 പ്രാവശ്യം കഴുകുമ്പോൾ ടാങ്ക് കുറച്ച് കുറച്ച് പോകും അല്ലേ? 6 മാസം കൊണ്ട് വൃത്തിയാക്കാൻ ഞങ്ങളെ വിളിച്ചെങ്കിൽ ഞങ്ങൾ ഒരു 3 പ്രാവശ്യം കഴിയുമ്പോൾ പോകും.
മൊത്തം പോകും.
ഇനി 6 കൊല്ലം കഴിഞ്ഞ് വിളിച്ചെങ്കിൽ വീണ്ടും ടാങ്ക് ഇതുപോലെ തന്നെ ഉണ്ടാവും അല്ലേ?
ഇതാണ് ടാങ്കിനകത്തുള്ള വൃത്തികേട്.
ഒരു മാന്തലും ഒരു തേക്കലും സാധനം റെഡി. പേപ്പർ പോലെ വരുന്നല്ലേ? വൈഡാക്കി, വൈഡ് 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 വൈഡാക്കാൻ തിരുക്കി തിരുക്കി.
മതി, വാ, റെസ്റ്റ് എടുക്കുക, വാ. കുറച്ചേരം കഴിഞ്ഞിട്ട് പോയാൽ മതി. അപ്പോൾ ഞാൻ ബ്ലീച്ചിങ് പൗഡർ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു അരമണിക്കൂർ അതിങ്ങനെ റെസ്റ്റിന് വെക്കാം. അപ്പോൾ അതെല്ലാം എളീറ്റ് വരും, അണുക്കളെല്ലാം ചാവും. അപ്പോൾ അരമണിക്കൂർ റെസ്റ്റ്. ഓക്കെ. മുടിയെല്ലാം ഇങ്ങനെ ടാങ്ക് നമുക്ക് കഴുകിയിട്ടായി, മാക്സിമം കഴുകിയിട്ടായി. ഇതിൻ്റെ ഉള്ളൊന്ന് നോക്കാം. കണ്ട ഉള്ളു കണ്ട എത്ര ക്ലീനായി. പുറയെല്ലാം കാണാം. അത് കറ, അതിലെ പോവാത്ത കറ കണ്ട. വെള്ളത്തിന് കളറ് പാങ്ങില്ല, പച്ച കളറിന്റെ വെള്ളം. വെള്ളം ഒരു ക്ലീൻ വെള്ളമല്ല. ഓക്കെ, ഇനി ഗ്ലാസ് ഇട്ട് മൂടാം. അങ്ങനെ ഗ്ലാസ് ഇട്ട് മൂടി. കണ്ടില്ലേ? ഇതിൻ്റെ മേലെ ഒന്ന് ക്ലീൻ ആക്കാം.